ഒരൊറ്റ നന്മയും ചെറുതായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്. പ്രസന്ന മുഖത്തോടെ നിന്റെ സഹോദരനെ അഭിമുഖീകരിക്കലാണെങ്കിലും അതിനും വരെ വലിയ കൂലിയുണ്ട്. നിന്റെ സുഹൃത്തിനെ കാണുമ്പോ ഒരു പുഞ്ചിരി തൂക മുഖത്തോടെ അവനെ സമീപിക്കണം. നീ എത്ര ടെൻഷനിലാണെങ്കിലും മറ്റൊരാൾക്ക് വിഷമമുണ്ടാകണ്ടെന്ന് കരുതിയിട്ട് ഒന്ന് പുഞ്ചിരി തൂകി കൊടുക്കണം. അതിന് വരെ വലിയ സന്തോഷമുള്ള അമലല്ലേ? മറ്റൊരാൾക്ക് നിന്നെ കണ്ടുള്ളൊരു സന്തോഷമുണ്ടായില്ലേ? വലിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കി തരും. വലിയ വേശ്യാവൃത്തി ചെയ്തൊരു മനുഷ്യന് വിശന്ന് വലഞ്ഞ് മണ്ണ് തിന്നുന്ന നായക്ക് തന്റെ ഹുഫൂരിയിട്ട് വെള്ളം കൊടുത്തപ്പോ ദോഷം പുറത്തു കൊടുത്ത് അള്ളാഹു സ്വർഗം നൽകിയില്ലേ? ചെറിയ ഒരു സുഹൃതമാണെന്ന് കരുതിയിട്ട് തള്ളിക്കളയാമോ? ഇല്ലേ, ഇല്ല.